ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം. ഈ ദേവസ്വം ബോർഡിനെ ഒരു നിമിഷം അധികാരത്തിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളാണ് എന്ന് പറയുന്നത് ഈ ഹൈക്കോടതി പറഞ്ഞ ഗൂഢാലോചന നടത്തിയ സംഘത്തിലെ അംഗമാണ്. ആ ഗൂഢാലോചന നടത്തിയതിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുണ്ട്. ദേവസ്വം ബോർഡ് പ്രതിയായി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതിയായി. അന്നത്തെ ദേവസ്വം മന്ത്രിയെ കൂടി പ്രതിയാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ഗൂഢാലോചനയിൽ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം കൊണ്ടുപോയി കോടീശ്വരന് വിറ്റ കേസ്, സ്വർണം കവർച്ച ചെയ്ത കേസ്, ഈ ഗൂഢാലോചനയിൽ എല്ലാവരും പങ്കാളികളാണ്. ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞു, അതുകൂടി ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. എന്താണ്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് പങ്കുണ്ട്. ഇതറിയാമായിരുന്നു അവർക്ക് ഇങ്ങനെ ഒരു വലിയ കളവ് നടന്നു എന്ന്. അതവർ മറച്ചു വെച്ചു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ വീണ്ടും സ്വർണം പൂശാൻ ആഗ്രഹം. അപ്പൊ തിരുവാഭരണം അത് തന്നെ ഒരു കളവാണ്. അപ്പൊ തന്നെ വീണ്ടും ആഗ്രഹം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു ഇത് പുറത്തു കൊണ്ടുപോകരുത്, മദ്രാസിലെ കമ്പനി ശരിയല്ല എന്ന് പറഞ്ഞു. കോടതി പറയുന്നത് ജൂലൈ മുപ്പതാം തീയതി കത്തെഴുതിയ തിരുവാഭരണം കമ്മീഷണർ ജൂലൈ എട്ടാം തീയതി മാറ്റി മറുകണ്ടം ചാടിയെന്നാണ്. അതെന്താ കാര്യം? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കത്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം കൊടുത്താൽ മതി ഇതെന്ന്. ജൂലൈ ഇരുപത്തി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിയിലെ തിരുവാഭരണം കമ്മീഷണറുടെ കത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ടു. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഹൈക്കോടതി വിധി ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് ഇവിടെ നിന്ന് പുറത്തേക്ക് വീണ്ടും സാധനം കൊണ്ടുപോകാൻ ഉള്ള ഗൂഢാലോചനയിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും പങ്കാളികളായിട്ടുണ്ട്. അവര് കൂടി പ്രതികളാവും ഈ കേസ്. ഈ കേസ് ശരിയായി അന്വേഷിച്ച് പോയാൽ അവര് കൂടി ഈ കേസിലെ പ്രതികളാവും. നിങ്ങൾ പ്രതിപക്ഷം പറഞ്ഞത് ശരിയല്ലേ? ഞങ്ങൾ ഞാൻ പന്തളത്ത് സംസാരിച്ചാലുള്ള ഈ വിഷയം അത് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം കോടതി വിധി എന്ന് ഇപ്പൊ പറയുന്ന കോടതി എല്ലാം പറയുന്നത് ഈ എസ് ഐ ടിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ്. മനസ്സിലായിക്കൊള്ളാം. അതുകൊണ്ട് കറക്റ്റായിട്ടാണ് അവർ പറയുന്നത്, കോടതി പറയുന്നത്. അപ്പൊ നമ്മുടെ ഊഹങ്ങളെല്ലാം ശരിയായിരുന്നു. ഇത് ആഗോള അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ വേണ്ടി പ്രതിപക്ഷം നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് മന്ത്രി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞത്. ഇത് ആഗോള സംഗമത്തിന് മുമ്പ് നടന്ന കളവാണെന്നാണ് കോടതി പറഞ്ഞത്. അപ്പൊ പ്രതിപക്ഷത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ പോയതാ ഞങ്ങൾ ഗൂഢാലോചനയാണ്. എങ്ങനെയുണ്ട്? വാദി പ്രതിയാക്കുക. അപ്പൊ പ്രതികൾ ആരൊക്കെയാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് വാസവൻ മന്ത്രി രാജിവെക്കണം. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം. ഈ ദേവസ്വം ബോർഡിനെ ഒരു നിമിഷം അധികാരത്തിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളാണ് അവർ.